നമസ്കാരം. ബി ജെ പി കേന്ദ്രങ്ങളെ പൊളിച്ചടുക്കി ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ കേരളത്തിലുള്ള ഏറ്റവും ശക്തനായ നേതാവാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് k_muraleedharan. എന്നാൽ തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ച് തോറ്റതിന് പിന്നാലെ അദ്ദേഹത്തിന് എവിടെയോ ഒരു ഉൾഭയം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തോന്നുന്ന റിപ്പോർട്ടുകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. നിങ്ങളാണ് മുരളിയേട്ട ഞങ്ങളുടെ നേതാവ്, നായകനാണ് നിങ്ങൾ എന്നെല്ലാം പറഞ്ഞ് മുരളി അനുകൂല ഫ്ലെക്സുകൾ പലയിടത്ത് പൊങ്ങുന്നുണ്ട് എങ്കിൽ പോലും പാർട്ടി പ്രവർത്തകർക്ക് അത്രയുള്ള ആത്മവിശ്വാസം മുരളിയെ സംബന്ധിച്ചില്ല എന്നതാണ് നിഗമനങ്ങൾ പുറത്തുവരുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പറയുന്നത് പരാജയ ഭീതി കൊണ്ടാണോ എന്ന ചോദ്യം ഇപ്പോൾ വലിയ പ്രസക്തമായി തന്നെ ഉയരുന്ന സാഹചര്യമാണ്. പാലക്കാട് ഷാഫി പറമ്പിലിനെ അംഗീകരിച്ചവർക്ക് മുന്നിലേക്ക് പോലും പോകാൻ മടി കാണിക്കുന്ന മുരളിയെ കാണുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തം ഏറെയാകുകയുമാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളെല്ലാം പുതിയ ആളുകൾ വരട്ടെ എന്നുള്ള രീതിയിലാണ് പറയുന്നതെങ്കിൽ പോലും സുരേഷ് ഗോപിയോട് തോറ്റതിന്റെ ക്ഷീണമാണോ എന്ന രീതിയിലാണ് ജനങ്ങൾക്ക് സംശയമുണ്ടാകുന്നത്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് യോഗ്യനെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവായ k_muraleedharan പറയുന്നു. ബി ജെ പി ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പാലക്കാട് യു ഡി എഫ് തന്നെ പിടിക്കുമെന്നതാണ് മുരളീധരൻ പറയുന്നത്. പാലക്കാട് നഗരസഭയിൽ മാത്രമാണ് ബി ജെ പിയും യു ഡി എഫും തമ്മിൽ മത്സരം നടക്കുന്നത്. ബാക്കി മൂന്ന് പഞ്ചായത്തുകളിലും യു ഡി എഫിന് വ്യക്തമായിട്ടുള്ള മേൽക്കൈയുള്ള സ്ഥലമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം വട്ടിയൂർക്കാവ് കൈവിട്ടു പോയതുപോലെ പാലക്കാട് പോകില്ല എന്നും അദ്ദേഹം പറയുന്നു. ബി ജെ പിക്ക് വലിയ തോതിലുള്ള വോട്ടുണ്ടായിരുന്നുവെങ്കിലും എന്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ കൊണ്ടുകൂടിയാണ് ഞാൻ വട്ടിയൂർക്കാവിൽ ജയിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എമ്മിൽ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നിട്ട് പോലും താൻ ജയിച്ചുവെന്നും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി സി പി എം വലിയ തോതിൽ പ്രകടനം അവിടെ കാഴ്ചവെക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ വട്ടിയൂർക്കാവിൽ ബി ജെ പി കുറച്ചുകൂടെ ശക്തിപ്പെടുത്താനുണ്ട് എന്നതാണ് കരുതുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡല പുനർനിർണയം വന്നതോടെ പാലക്കാടിന് വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് വന്നതെന്നും ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട സാഹചര്യമാണ് യു ഡി എഫിനുള്ളതെന്നുമാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. തൃശൂരിൽ മത്സരിച്ചപ്പോൾ ഗുരുവായൂർ മണ്ഡലത്തിൽ എനിക്കായിരുന്നു ലീഡെന്നും അങ്ങനെ ഒരു ലീഡ് വരാൻ കാരണം ലീഗിന്റെ ശക്തിയാണെന്നും ഗുരുവായൂർ കരഞ്ഞാൽ അവിടെ ലീഗിന്റെ ശക്തി കേന്ദ്രം ചേലക്കരയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലീഗും കോൺഗ്രസും ഇപ്പോഴുള്ള ഏകോപനം തുടർന്നാൽ ഇവ ഉറപ്പായിട്ടും ചേലക്കര പിടിക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം അയ്യായിരത്തിൽ ഒതുങ്ങാൻ രണ്ട് കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രാധാകൃഷ്ണന് പാർലമെന്റിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല, പിന്നെ ചേലക്കരക്കാർക്ക് രാധാകൃഷ്ണനെ വിടാനും താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശക്തമായ യു ഡി എഫ് തരംഗമുണ്ടായ രണ്ടായിരത്തി ഒന്നിൽ പോലും രാധാകൃഷ്ണൻ ചേലക്കരയിൽ ജയിച്ചിട്ടുള്ളത് ഓർമ്മ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് കാലുവാരി തോൽപ്പിച്ചെന്ന ആരോപണമാണ് ഉണ്ടായതെന്നും ഇതിന്റെ വാശി ലീഗ് തീർത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിലാണ് ഇപ്പോൾ പ്രതികരണമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉണ്ടാകില്ല എന്നുള്ള തരത്തിലാണ് k_muraleedharan മറുപടികളും പ്രതികരണങ്ങളും എല്ലാം നൽകുന്നത്. ഷാഫി പറമ്പിലിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും പാലക്കാട് മത്സരിക്കുക എന്ന് അദ്ദേഹം തന്നെ ഉറപ്പിച്ചു പറയുകയാണ്. അതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക, യുവതലമുറ മുന്നോട്ട് വരട്ടെ എന്നുള്ള രീതിയിലാണ് മുരളീധരന്റെ പ്രതികരണം.